യുവാക്കളാണ് രാജ്യത്തിന്റെ കരുത്തെന്ന് U A E President Sheikh Mohammed bin Zayed Al Nahyan. World Youth Skilled ഡേയുടെ ഭാഗമായി എക്സിൽ കുറിച്ച കുറിപ്പിലാണ് യു എ ഇ പ്രസിഡന്റ് യുവാക്കളിലെ പ്രതീക്ഷ പങ്കുവച്ചത്. പ്രവാസികൾക്ക് തിരിച്ചടിയായി ഒമാനിൽ വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലകളിലാണ് ഘട്ടം ഘട്ടമായി സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത്. സൗദിയിൽ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ചായി ഉയർത്തി. വിഷൻ രണ്ടായിരത്തി മുപ്പത് പരിഷ്കരണ പദ്ധതികളുടെ ഭാഗമായിട്ടാണിത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഒമാനിൽ മത്സ്യക്ഷാമം രൂക്ഷം. ചൂട് വർദ്ധിച്ചതോടെ മത്സ്യങ്ങൾ ഉൾക്കടലിലേക്ക് വലിഞ്ഞതോടെ മത്സ്യലഭ്യത കുറഞ്ഞു. കനത്ത ചൂടിൽ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തതും മത്സ്യക്ഷാമത്തിന് കാരണമായി. രാജ്യത്ത് താപനില അമ്പത് ഡിഗ്രിക്ക് അടുത്തെത്തിയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. കുവൈത്തിൽ റെസിഡൻഷ്യൽ വിലാസം പരിശോധനയ്ക്ക് സർവേ നടത്താൻ പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷന്റെ നിർദ്ദേശം. ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസബാഹാണ് നിർദ്ദേശം നൽകിയത്. ഒമാനിലെ ദാഹിറയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് നിരോധിത കളിപ്പാട്ടങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. നിരോധിത ജെല്ലി ഉൾപ്പെടെയുള്ള കളിപ്പാട്ടങ്ങളാണ് പ്രവാസി വ്യാപാരിയുടെ സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. പ്രാദേശിക വിപണികളിൽ ഈ നിരോധിത വസ്തുക്കൾ വിൽക്കുന്നതിനെക്കുറിച്ചുള്ള വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഗസയിൽ ബോംബാക്രമണം രൂക്ഷം. ന്യൂസ്രത്തിൽ യു എൻ സ്കൂളിൽ പ്രവർത്തിച്ച അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രയേൽ ഞായറാഴ്ച നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. എൺപതിലധികം പേർക്ക് പരിക്കേറ്റു. ആക്രമിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിൽ വാക്പോര്. കാസർഗോഡ് എയിംസ് കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന നീക്കം അട്ടിമറിച്ച് മുഖ്യമന്ത്രി കോഴിക്കോട് പദ്ധതി കൊണ്ടുവരാൻ വാശി പിടിക്കുന്നുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി.